dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 13 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. നിരക്ക് കൂട്ടുമെന്നും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുമെന്നുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നിലവിൽ അത്തരം തീരുമാനമെടുത്തിട്ടില്ലെന്നും വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി ബോർഡുകളുടെ കുടിശ്ശിക തീർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എന്നാൽ സംസ്ഥാനത്ത് നിരക്ക് വർദ്ധിപ്പിക്കാതെ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനാൽ തന്നെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുകയോ ചെയ്യുമെന്ന പേടി വേണ്ട എന്ന ആശ്വാസ വാർത്തയാണ് എത്തുന്നത്. അടുത്ത അറിയിപ്പ്, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈൻ എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ അപേക്ഷിക്കുവാനുള്ള തീയതി ഓഗസ്റ്റ് 20-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് 50,000 രൂപയാണ് ധനസഹായമായി ലഭിക്കുന്നത്. തുക തിരിച്ചടക്കേണ്ടതില്ല. അപേക്ഷകയുടെ സ്വന്തം അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കവിയരുത്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായകയായിരിക്കണം. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. 2025-26 സാമ്പത്തിക വർഷത്തെ ഭൂമിയുടെ കരമൊടുക്കിയ രസീതിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്നതിനും മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകയ്ക്ക് 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണത്തിനോ ആനുകൂല്യം ലഭിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതിനും ആവശ്യമായ സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥനിൽ നിന്നും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കളക്ടറേറ്റിലേക്ക് തപാൽ മുഖാന്തരമോ അപേക്ഷിക്കാം. അപേക്ഷാ ഫോം www.minoritywelfare.kerala.gov.in ലഭിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. 40 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 74,320 രൂപയായി. ഗ്രാമിന് 5 രൂപയാണ് കുറഞ്ഞത്. 9,290 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ ശനിയാഴ്ച മുതലാണ് ഇടിവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയ 75,760 രൂപയാണ് റെക്കോർഡ് ഉയരം. 4 ദിവസത്തിനിടെ പവന് 1,400 രൂപയിലധികമാണ് കുറഞ്ഞത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension തുകയായ 1600 വീതം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. നിലവിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. എന്നാൽ അതോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അതായത് സംസ്ഥാനത്തിപ്പോൾ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ അനുവദിച്ച് കിട്ടിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആധാർ കാർഡാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി വേണ്ട പ്രധാന രേഖ. ജൂൺ 25-നാണ് പെൻഷൻ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാവുക എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുമെങ്കിലും ഓഗസ്റ്റ് 24-നുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ ഈ പെൻഷൻ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. കേവലം ഇനി 11 ദിവസങ്ങൾ കൂടിയാണ് പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കുവാനുള്ളത്. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം കൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.